ആഹാ, ഐസ്ക്രീമും കോട്ടൺ കാൻഡി എല്ലാം ഉണ്ടല്ലോ. കുട്ടികൾക്ക് ഓരോന്ന് മേടിച്ചു കൊടുക്കാം, ഇല്ലേ ആമിന? അയ്യോ എന്റെ പൊന്നു ടീച്ചറെ, ടീച്ചറിന് വേറെ പണിയൊന്നുമില്ലേ? ഈ ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുത്താലേ ഇവര് തല്ലു പിടിക്കും, പിന്നെ ഡ്രസ്സിലൊക്കെ ഏക്കും. വേണ്ട ടീച്ചറെ. അയ്യോ അതൊന്നും സാരമില്ല, ഒരു ഐസ്ക്രീം വാങ്ങി കൊടുക്കാതെ എങ്ങനെയാണ് ഈ ടൂറ് കംപ്ലീറ്റ് ആവാ? ആ അത് ശരിയാ. മക്കളെ കളിച്ചത് മതി, ഇങ്ങ് വാ.
എന്തിനാ ടീച്ചറെ വീട്ടിൽ പോവാനാണോ? ഞങ്ങള് വരൂല, ഞങ്ങള് വീട്ടിൽ പോവില്ല.
അയ്യോ എന്റെ മക്കളെ, അതിനൊന്നും അല്ല, അതേ നിങ്ങൾക്ക് ഐസ്ക്രീമും കോട്ടൺ കാൻഡി വാങ്ങി തരാനാ.
ഏ ഐസ്ക്രീമോ? എന്നാ ഞാൻ എത്തി.
ഓഹോ, എന്ത് അനുസരണയുള്ള പിള്ളേര്. ഐസ്ക്രീം എന്ന് കേട്ടപ്പോ ഓടി വന്നല്ലോ. വേറെ എന്തിനെങ്കിലും ആണെങ്കിലേ ഞാൻ എന്തോരം വിളിച്ച് മടുക്കണം. ആ സാരമില്ല, വാ നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
ടീച്ചറെ എനിക്ക് പച്ച കളർ മതി. എനിക്ക് പിങ്ക്. എനിക്ക് തത്തമ്മ പച്ച.
ആ ബെസ്റ്റ്. വാങ്ങി കൊടുക്കുന്നതിന് മുമ്പ് അടി കിട്ടിയോ? തത്തമ്മ പച്ചേ, അതേത് ഫ്ലേവർ ആടാ?
അത് പിസ്തയാണ് മാഡം, അത് ഇവിടെ ഉണ്ട്, കുട്ടികൾക്ക് കൊടുക്കാം.
എന്നിട്ട് വേണം വേറെ വേറെ കളറൊക്കെ പറയാനായിട്ട്. നിങ്ങളെ ഒരു ഐസ്ക്രീം തന്നെ എല്ലാ കുട്ടികൾക്കും കൊടുത്താൽ മതി കേട്ടോ.
മാഡം ഇവിടെ ദേ ഐസ്ക്രീമും കോട്ടൺ ക്യാൻഡിയും ഉണ്ട്, എല്ലാം വാങ്ങാട്ടോ.
മക്കളെ, ഇവിടെ ഐസ്ക്രീം മാത്രമല്ല കോട്ടൺ കാൻഡി ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണം? ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം, കോട്ടൺ കാൻഡി വേണ്ടവർക്ക് കോട്ടൺ കാൻഡി.
രണ്ടും വേണം.
ആ ബെസ്റ്റ്. നിന്നോടല്ലേ ഇപ്പൊ പറഞ്ഞത് കോട്ടൺ കാൻഡി അല്ലെങ്കിൽ ഐസ്ക്രീം, ഇതിലേതെങ്കിലും എടുക്കാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും എന്താ വേണ്ടതെന്ന് പറഞ്ഞു.
എനിക്ക് ഐസ്ക്രീം. എനിക്ക് ഐസ്ക്രീം മതി ടീച്ചറെ. എനിക്ക് ഐസ്ക്രീം. അതാ എനിക്ക് ഐസ്ക്രീം.
എടാ കേശു, നീ മാത്രം പറഞ്ഞില്ലല്ലോ, നിനക്കെന്താ വേണ്ടേ?
എനിക്ക് കോട്ടൺ കാൻഡി.
ഉറപ്പാണേ, നീ പൊട്ടിച്ചു കഴിഞ്ഞിട്ട് അത് വേണ്ട ഇത് വേണ്ടെന്നൊന്നും പറയാൻ പറ്റൂല.
എനിക്ക് കോട്ടൺ കാൻഡി മതി ടീച്ചറെ.
ഒരാൾക്ക് കോട്ടൺ കാൻഡി, ബാക്കി എല്ലാവർക്കൊക്കെ ഐസ്ക്രീം കൊടുത്തേക്കെട്ടോ. എല്ലാവർക്കും ഐസ്ക്രീം കിട്ടിയില്ലേ? എടാ കേശു, ഉറപ്പിക്കാവോ? കോട്ടൺ കാൻഡിയുടെ പാക്കറ്റ് പൊട്ടിക്കാൻ പോകുവാ. നിനക്ക് ഐസ്ക്രീം വേണോ?
എടി- എനിക്ക് കോട്ടൺ കാൻഡി മതി ടീച്ചറെ.
ആ എല്ലാ കുട്ടികൾക്കും കിട്ടിയല്ലോ. ഇനി മാറിപ്പോയി തിന്നോളി. ഇവിടെ നിന്നാലേ ഇത് കഴിച്ചുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് മേടിക്കാൻ തോന്നും. അത് ശരിയാ. എല്ലാരും അപ്പുറത്തെ പറമ്പിൽ പോയി ഐസ്ക്രീമും കോട്ടൺ കാൻഡിയൊക്കെ കഴിച്ചേ. കാശ് എത്രയായി?
എല്ലാവർക്കും കൂടി മുന്നൂറ്റി ഇരുപത്.
ടീച്ചർ കാശൊക്കെ കൊടുത്തിട്ട് വരാം, നിങ്ങൾ അപ്പുറത്ത് പോയി കഴിച്ചോളി.
ഞമ്മേ.
ആ എല്ലാരും ഐസ്ക്രീം തിന്നിട്ട് കൊതി തന്നെ. മര്യാദക്ക് ഐസ്ക്രീം പറഞ്ഞാ മതിയായിരുന്നു.
എന്താണ് കേശു നീ തിന്നുന്നില്ലേ?
ആ ഞാൻ തിന്നോളാം.
എന്നാ വേഗം തിന്നടാ.
നിങ്ങൾ പറയണ്ട, ഞാൻ തിന്നോളാം. അം. ഓ, ഇത് വേഗം തീർന്നല്ലോ.
ഞം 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 ഞം.
ആ എല്ലാരും തിന്നണ കണ്ടിട്ട് കൊതി വന്നു. മൊത്തം കോട്ടൻ വേഗം തീർന്നു പോയി. ഓ, ഒരു ഐഡിയ ഉണ്ട്. ആ മൊട്ടലക്ഷ്മിനോട് മേടിക്കാം. എടി മൊട്ടലക്ഷ്മി, ഐസ്ക്രീം തിന്നാ തൊണ്ടേനെ വരൂട്ടോ.
ആ അയ്യടാ, ഞാനത് സഹിച്ചു.
കുറച്ചെനിക്ക് താടി.
തട്ടത്തില്ല കേശു.
ഞാൻ തട്ടി പറിക്കും.
ഞാൻ ടീച്ചറോട് പറയും.
നീ എനിക്ക് ഐസ്ക്രീം തന്നാൽ നിനക്ക് ഞാൻ സ്റ്റിക്കർ തരാം.
എന്ത് സ്റ്റിക്കർ?
അത് റാപ്പുസയുടെ.
റാപ്പുസയോ? സത്യാണോ? മുട്ടലക്ഷ്മി, നീ നീ കൊടുക്കണ്ട കേട്ടോ.
സ്റ്റിക്കർ വേണമെങ്കിൽ താ.
എനിക്ക് ഒരു സ്റ്റിക്കറും വേണ്ട.
ഞാൻ താടി.
അയ്യോ, ഐസ്ക്രീം.
അം. അയ്യോ, ഒച്ചയെടുക്കല, ടീച്ചർ ഇപ്പൊ വരും.
ഐസ്ക്രീം കൊടുക്കടാ.
എന്താ എന്താ, ആരാ ഇവിടെ ഒച്ചയെടുക്കുന്നേ?
ടീച്ചറെ, ടീച്ചർ, ഈ കേശുണ്ട് ഐസ്ക്രീം തട്ടിപ്പിടിച്ചെടുത്തു.
ശ്ശോ, ഈ ചെക്കനെ കൊണ്ട് തോറ്റു. എടി കേശു, ഇങ്ങോട്ട് വന്നേ നീ.
ടീച്ചറെ, ഞാനൊന്നും ചെയ്തില്ല.
ഇങ്ങോട്ട് നോക്കി കള്ളം പറയുന്നോടാ. നിന്റെ കയ്യിൽ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടല്ലോ, അത് പിന്നെ എങ്ങനെ വന്നടാ?
അത് ഇവിടെ എനിക്ക് തന്നതാ.
അല്ല ടീച്ചറെ, ഇവ തട്ടി പറിച്ചെടുത്തതാ.
നിന്നോട് ഞാൻ ചോദിച്ചല്ലേ കോട്ടൺ കാൻഡി വേണോ ഐസ്ക്രീം വേണോന്ന്. അപ്പൊ നീ പറഞ്ഞു കോട്ടൺ കാൻഡിന്ന്. എന്നിട്ട് അതും തിന്നേച്ച് നീ എന്തിനാടാ ഇവളുടെ ഐസ്ക്രീം തട്ടിപ്പറിച്ച?
എന്റെ കൂട്ടുകാരി പൊട്ടലക്ഷ്മിക്ക് കൊടുത്തു. അപ്പഴാണ് ഐസ്ക്രീം എനിക്ക് തന്നത്.
ആ, ഇത് തൊടാതെ ടീച്ചറേ. ടീച്ചറെ, ഇത് നോടാ, ഇവൻ തട്ടിപ്പറിച്ചെടുത്തതാ. കോട്ടൺ കാൻഡി ഇവിടെ തട്ടിപ്പറിച്ചിട്ടിരുന്നു.
ലക്ഷ്മി കുട്ടി കരയണ്ട, ടീച്ചർ വേറെ വാങ്ങിച്ചു തരാം കേട്ടോ, കരയല്ലേ.
എനിക്കോ ടീച്ചറെ?
നിനക്ക് ഞാൻ തരാം, പക്ഷേ അത് ഐസ്ക്രീം അല്ല,
ഇതിലെ കോട്ടക്കാരിയോ?
കോട്ടൺ കാൻറ്റീനല്ല,
പിന്നെ
നല്ല ബിരിയാണി.
ബിരിയാണിയോ? എന്ത് ബിരിയാണിയാ? ചിക്കനോ മട്ടണോ?
ചെവി ബിരിയാണി.
ചെവിയോ? അയ്യോ ടീച്ചറെ, എന്റെ ചെവിയുടെ വീട്.
ഇനി മേല ഇനി മേല നീ ഈ വക കുസൃതി കാണിച്ചിട്ടുണ്ടറിയോ കേട്ടോടാ.